ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കോൺസ്റ്റബിൾ സക്കറിയയാണ് കാണിക്കുന്ന. അയാളാണെങ്കിൽ നമ്മുടെ സി എ സച്ചിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടുക. അപ്പോൾ സച്ചി ചോദിക്കുക, എന്താടോ എന്താ ഈ പാട്ടിൻ്റെ അർത്ഥം? ഇവിടെ ഇപ്പം ഈ പാട്ടിന് എന്താ പ്രസക്തി? എൻ്റെ സാറേ, സാറ് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചത്. എന്ത് കാര്യം? സാറേ, ഇവിടത്തെ നിയമപ്രകാരം ഇവിടെ സാറ് നന്ദു എസ് ഐ മാഡത്തിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ സാറാണല്ലോ മുന്നിലിരിക്കേണ്ടത്. അതെ, സാറ് മുന്നിലിരുന്നപ്പോൾ നന്ദു മാഡം പിന്നിലിരുന്നു. പിന്നിൽ പ്രതിയും ഉണ്ട്, അനി. അങ്ങനെ വന്നപ്പോൾ അനിയും നന്ദു മാഡവും ഒരുമിച്ചാണ് ഇരുന്നത്. ആ സമയം സാറ് മുമ്പിലിരിക്കുമ്പോൾ ആരും അറിയാതെ അവർ കണ്ണും കണ്ണും തമ്മിൽ കൂട്ടിയടിച്ചോ സാറേ? അത് കേട്ടതും നമ്മുടെ സി ഐ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഇയാളെല്ലാം കറക്റ്റായിട്ടാണല്ലോ പറയുന്നത്. ഏയ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയൊന്നും നന്ദു ചെയ്യില്ല, നന്ദുവിന് എന്നോട് നല്ല റെസ്പെക്റ്റാ. അതൊക്കെ സാറിൻ്റെ വെറും തോന്നലാ സാറേ, നന്ദു മേഡം അതൊക്കെ ചെയ്തു കാണും. ദേ രണ്ടുപേരും തമ്മിൽ നല്ല പ്രേമത്തിലാ. ആ സമയത്ത് ഒരവസരം കിട്ടിയാ അവരത് വിട്ടുകളയോ സാറേ? എൻ്റെ സാറേ, സാറ് ചെയ്തത് മണ്ടത്തരമായി പോയി. അങ്ങോട്ടേക്ക് പോയപ്പോൾ നന്ദു മേഡത്തിനെ കൂട്ടിക്കൊണ്ടു പോകാൻ പാടില്ലായിരുന്നു. എടോ, ഞാൻ അപ്പോഴത്തെ ഇതിലത് ചിന്തിച്ചില്ലടോ. ആ ശരി, അതൊക്കെ വിട്. ഇന്ന് മജിസ്ട്രേറ്റ് വരെ പോയിട്ട് സാറെന്തിനാ തിരിച്ചു വന്നത് അങ്ങോട്ട് പോകണ്ട്? ഇന്ന് അവനെ അവിടെ കൊണ്ടുപോയിരുന്നെങ്കിൽ അവന് ജാമ്യം കിട്ടില്ലായിരുന്നല്ലോ സാറേ. അങ്ങനെ ജാമ്യം കിട്ടാതെ വരുമ്പോൾ അവൻ ഉറപ്പായിട്ടും റിമാൻഡ് ചെയ്യപ്പെട്ടാനായിരുന്നു. സാറ് പിന്നെ എന്തിനാ സാറേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അത് കേട്ടതും, എടോ, അങ്ങനെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ ഇന്നത്തെ ദിവസം ജാമ്യം കിട്ടില്ല എന്നും അങ്ങനെ ജാമ്യം കിട്ടാതെ അവൻ ജയിലിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. അത് കേട്ടത്, ഓ, അങ്ങനെ വന്നപ്പോൾ നന്ദു മേഡത്തിന് സാറിനോടൊരു സിമ്പതി തോന്നിക്കാണും അല്ലേ? അതെ, അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അങ്ങനെയുള്ളപ്പോൾ എന്നോട് സിമ്പതി തോന്നി നന്ദു എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അത് കേട്ടതും, എൻ്റെ സാറേ, അതൊക്കെ സാറിൻ്റെ വെറും തോന്നല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നന്ദുവിൻ്റെ സിമ്പതി കിട്ടാൻ വേണ്ടി സാർ ഒരിക്കലും അവനെ ജയിലിലാക്കാതിരിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഒരു കാര്യം ചെയ്യ് സാറേ, നാളെ അവനെ കോടതിയിൽ ഹാജരാക്കുക. അതിനുശേഷം അവന് ജാമ്യം പോലും കിട്ടാതെ റിമാൻഡ് ചെയ്യപ്പെടുക. ഈ റിമാൻഡ് കാലയളവ് തീരുന്നതിന് മുമ്പ് സാറിൻ്റെയും നന്ദു മേഡത്തിൻ്റെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരിക്കണം. അങ്ങനെ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ അവൻ നിങ്ങളെ ശല്യം ചെയ്യില്ല. പാതി കല്യാണം കഴിഞ്ഞ പോലെ ആവുകയും ചെയ്യും. അത് കേട്ടതും, ഓ, അത് താൻ പറഞ്ഞത് തന്നെയാണോ ഞാനും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. കാരണം അനി ലോക്കപ്പിൽ കിടക്ക ജയിലിൽ കിടക്കുന്ന സമയത്തെ എൻ്റെയും നന്ദുവിൻ്റെയും എൻഗേജ്മെൻറ്റ് നടക്കും. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കല്യാണം നടക്കണം. അതിനുശേഷം ആ അവൻ എന്ത് ചെയ്താലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ ഇങ്ങനെ നിൽക്കുക. അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സാറിങ്ങനെ കൂടെ കൂടെ അനിയെ ഇതിനകത്തിട്ടിട്ട് മാറിയിരിക്കുന്നത് ശരിയല്ല. അവനെ പോയി ഇടക്കിടക്ക് നോക്കിയില്ലെങ്കിൽ അത് പ്രശ്നമാവും. എടോ, തൻ്റെ ഒരു കണ്ണ് വേണം അവനിലേക്ക്. പിന്നെ നന്ദു അങ്ങോട്ട് പോകാതിരിക്കാൻ നിങ്ങൾ വേണം പ്രത്യേകം ശ്രദ്ധിക്കാൻ. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് സാറേ.
ദേ ഡിപ്പാർട്ട്മെന്റിൽ സാർ എന്നെക്കാളും മുകളിലാണെങ്കിലും പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും ഞാൻ സാറിനേക്കാളും ഒരുപാട് മുകളിലാണ്. അതുകൊണ്ട് എനിക്കെല്ലാം നന്നായിട്ട് അറിയാം സാറേ. സാറിനെ നന്ദു മേഡത്തെ ഒന്നിക്കാൻ ഞാൻ പല പണിയും ചെയ്യുന്നുണ്ട്. ഓ എന്നാ thanks എടോ. ഉം ശരി സാറേ, എന്നാ ഞാൻ വരട്ടെ. ഉം ശരിയടോ എന്നും പറയാ. അങ്ങനെ അയാളങ്ങ് പോവുക. അപ്പൊ സച്ചി അയാൾ പറഞ്ഞതിലും കാര്യമുണ്ട്. പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും അയാൾ എന്നേക്കാൾ ഒരുപാട് മുകളിലാണ്. അതുകൊണ്ട് അയാൾ പറയുന്നത് കാര്യം തന്നെയാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. ജാനകി നമ്മുടെ ദേവയാനിയും ജലജയൊക്കെ നിൽക്കുക. അപ്പോഴാണെങ്കിൽ ജാനകി, എൻ്റെ മോൻ ഇതുവരെയും ജയിലിൽ കിടന്നിട്ടില്ല. അവള് ജയിലിൽ അവൻ ജയിലിലാകാൻ കാരണം ഈ വീട്ടിലുള്ളവളാ നയന. എൻ്റെ മരുമോൾ എന്ത് ചെയ്തു എന്നാ ജാനകി നീ പറയുന്നത്? ഹ എന്ത് ചെയ്യാനാന്ന് ഏട്ടത്തിക്ക് അറിയില്ലേ? എൻ്റെ മരുമോൾ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ മരുമോളെ പുറത്താക്കി. ഏ അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ ഏട്ടത്തി, ഏട്ടത്തിക്ക് പാല് കാലി കാച്ചി വെച്ചത് നയനയാ. ആ പാലെടുത്ത് കുടിച്ചതിന് ശേഷമാ ഏട്ടത്തിയുടെ കരള് തകരാറിലായത്. എന്നിട്ട് അത് എത്ര പെട്ടെന്നാ അവൾ അനാമികയുടെ തലയിൽ കെട്ടിവെച്ചത്. എൻ്റെ നയനമോൾക്ക് അങ്ങനെ കെട്ടിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ ജാനകിക്ക് മനസ്സിലാവില്ലെങ്കിൽ അതെപ്പോഴാണെങ്കിലും ജാനകിയുടെ മുന്നിൽ തെളിയും. അത് കേട്ടത് വേണ്ട വേണ്ട, ഇനി ആരും സത്യങ്ങൾ തെളിയിക്കാൻ നിന്ന് എന്നെ എൻ്റെ മരുമോളെ തമ്മിൽ അകറ്റാൻ നോക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊരിക്കലും എൻ്റെ മരുമോളെ വിശ്വസിക്കാനാവില്ല. എൻ്റെ മരുമോള് പാവുക. അവളെ അവളെ നിങ്ങളെല്ലാരും കൂടി ചേർന്ന് പറ്റിക്കുമായിരുന്നു. അതുകൊണ്ടാ അവൾക്ക് ഇത്ര ദേഷ്യം. അവളുടെ ഈ ദേഷ്യം അതുകൊണ്ട് തന്നെയാ. ആ നന്ദു അവൾ ഈ ജീവിതത്തിലേക്ക്, അവൾ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുമായിരുന്നു. അതിന് നന്ദു ഒന്നും വരുന്ന നന്ദു വന്നില്ല. നന്ദു വരാൻ കാരണക്കാരൻ കാരണക്കാരി ഈ വീട്ടിലുണ്ട്, നയന. അതെന്തിനാ, അതെങ്ങനെയാ നീ പറയുന്നത് ജലജെ? അത് കേട്ടതും ഹാ അവളും അവളുടെ ചേച്ചിയും കൂടെ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടല്ലേ അവനും നന്ദുവും കൂടെ കാണാൻ ഇടയായത്. അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും കാരണക്കാരൻ അവൻ ഒറ്റ അവൾ ഒറ്റ ഒരുത്തിയാ ആ നയന. അവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോഴേ നമ്മളൊക്കെ ഒന്ന് സൂക്ഷിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. എൻ്റെ ജാനകി, ഒരു കാര്യം ഞാൻ പറയാം, ഒരിക്കലും എൻ്റെ മോള് ഏ നമ്മുടെ ഈ കുടുംബം തകരാൻ വേണ്ടി ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരുത്തിയായിരുന്നു അനാമിക. അത് നിനക്കറിയില്ല ജാനകി, അതറിയാൻ നീ ഒരുപാട് വൈകുന്നുണ്ട്. സാരമില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് മനസ്സ് മുഴുവനും സങ്കട സങ്കടം. എൻ്റെ അനിമോൻ നിന്റെ മോൻ നിന്റെ മോനായിട്ട് മാത്രമല്ല അവൻ വളർന്നത്, ഞാനാ അവനെ വളർത്തിയത്. നിന്നേക്കാൾ കൂടുതൽ അവനെ ഉള്ളം കൈ കൊണ്ട് നടന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അതറിയോ? ഇതൊക്കെ വെറും സംസാരം മാത്രം ഏട്ടത്തി. എനിക്കറിയാം ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയണ്ട. ആ എന്തായാലും എല്ലാവരും അറിഞ്ഞ് ഇനി എൻ്റെ മോനെ എങ്ങനെ രക്ഷിക്കുമെന്നറിയില്ല. അവൻ ഇന്ന് ലോക്കപ്പിൽ, നാളെ ജയിലില്.
എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെ കാണണം. എനിക്കാണെങ്കിൽ ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ജാനകി, നീ വിഷമിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ദേ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. ഞാൻ അവനെ അവിടെ ചെന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അവിടെ പോയി കണ്ടിട്ട് കാര്യമൊന്നുമില്ല ഏട്ടത്തി. എന്തൊക്കെയായാലും എല്ലാവരും കൂടെ സംസാരിച്ച് തീരുമാനിച്ച് എൻ്റെ മോനെ പുറത്തിറക്കാൻ നോക്ക്, അതല്ലാതെ വേറെ വഴിയില്ല. ആ മൊട്ടേച്ചി അവിടെ തന്നെയാ ഉള്ളത്. എന്നിട്ടും അവക്ക് എൻ്റെ മോനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും നല്ല ദേഷ്യം വരുന്നുണ്ട് അവളോട്. അവളോട് ദേഷ്യപ്പെട്ടിട്ട് എന്തിനാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഒരു സ്ത്രീ പീഡന കേസ് തലയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും ജാമ്യം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ ജാനകി. അതുകൊണ്ട് നന്ദുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. ചിലപ്പോ അവരൊക്കെ പ്രത്യേക കെയർ എനിക്ക് കൊടുക്കുന്നുണ്ടാവും. ഹാ, അത് സൂക്ഷിക്കണം. എൻ്റെ മോള് എൻ്റെ മോൻ അവിടെ ഉള്ളപ്പോൾ അവള് പ്രത്യേക കെയർ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് ദുഃഖമാവും. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോരുക. ഈ സമയമാണെങ്കിൽ ജലജ, എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി ജാനകി, ഏ എന്തൊക്കെ സംഭവിച്ചാലും ഏ അനിയെ പുറത്തിറക്കാനുള്ള പരിപാടിയൊന്നും ഇവർക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ നേരത്തെ അങ്ങോട്ട് പോയാനായിരുന്നു. എല്ലാരും കൂടി ചേർന്ന് നിന്റെ മോനെ കുടുക്കി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോഴാണെങ്കിൽ ജാനകി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സി ഐ ആണ്. സി ഐ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺസ്റ്റബിൾ വരിക, സാറേ ആ നന്ദു മേഡത്തിൻ്റെ വലിയമ്മ വരുന്നുണ്ട്. നന്ദു മേഡത്തിൻ്റെ വലിയമ്മ അല്ല സാറേ, അനിയുടെ വലിയമ്മ. ഓ, അനിയുടെ വലിയമ്മ, അതായത് എന്നെ കാണാൻ വന്നവൻ്റെ അമ്മ. ഹാ, എന്തായാലും അവരാണെങ്കിൽ ഇത്തിരി മര്യാദ കൊടുക്കണം. ആ ഇതാ ശരിയടോ. അങ്ങനെ അയാൾ പുറത്തേക്ക് പോയി ദേവേനകത്തേക്ക് വരിക. ആ വാ ആൻറ്റി, വാ ഇരിക്ക്. എന്നോട് പറഞ്ഞായിരുന്നു, എനിക്കറിയാം. അനിയുടെ വല്യമ്മ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആദർശേട്ടൻ്റെ അച്ഛ അമ്മയാണല്ലേ. ആ അതെ, ആദർശ് മോൻ്റെ അമ്മയാ. ആ നന്നായി ആൻറ്റി, ആൻറ്റി വന്നുല്ലോ. ആ ആൻറ്റി കാര്യം പറ ആൻറ്റി. അനിയെ ജാമ്യത്തിലിറക്കാൻ ഒരു വഴിയുമില്ല മോനെ. എന്ത് ചെയ്യാൻ ആൻറ്റി, പരമാവധി ഞങ്ങൾ ശ്രമിച്ചു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അത്രയ്ക്ക് സ്ട്രോങ്ങാ കാര്യങ്ങൾ. ആ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിൽ കൊണ്ടുപോയി ഹാജരാക്കി ജാമ്യം മേടിച്ചു കൊടുക്കാന്നാ വിചാരിച്ചത്. പിന്നീടാ ഓർത്തത് ഇവിടുത്തെ മജിസ്ട്രേറ്റ് ഒരു വലിയ സോറി ഇവിടുത്തെ ജഡ്ജ് ഒരു വലിയ ക്രിമിനലാ. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾ അയാൾ സഹിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായിട്ടും സാ അനിക്ക് ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായതുകൊണ്ടാണ് ആൻറ്റി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോവാതിരുന്നത്. അതുകൊണ്ട് ആൻറ്റി അനിയെ ഇന്ന് ഇന്ന് ലോക്കപ്പിലിട്ടിരിക്കുന്നത്. എനിക്ക് സഹിക്കുന്നില്ല മോനെ. എൻ്റെ മോൻ ആദർശ് മാത്രമല്ല, അനിയെയും ഞാനാ വളർത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ഈ അവസ്ഥ കാണാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോനെ. ഇനി ചെയ്യണമെങ്കിൽ പരാതി കൊടുത്ത പെൺകുട്ടി തന്നെ തീരുമാനിക്കണോ ആൻറ്റി. അനാമിക അവൾ വിചാരിച്ച എല്ലാം നടക്കും. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാ അവൾ അവൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഈശ്വര, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഞാനൊന്ന് അനിയെ കണ്ടോട്ടെ. അതിനെന്താ ആൻറ്റി, ആൻറ്റി പോയി കണ്ടോ എന്നും നമ്മുടെ സി ഐ ഇത് കേട്ടതും ദേവയാനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ സി ഐ അങ്ങനെ എൻ്റെ അഭിനയം തകർത്തു എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനിയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ലോക്കപ്പിൻ്റെ ഉള്ളിൽ അനി നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുക തറയിൽ. അത് കണ്ട് ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അനി മോനെ അനി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വിളിച്ചു. അനി ചാടി എഴുന്നേറ്റു. വലിയമ്മേ വലിയമ്മേ വലിയമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എനിക്കങ്ങനെ വരാതിരിക്കാൻ പറ്റുമോടാ മോനെ? നിന്നെ കാണാതിരിക്കാൻ ഈ വല്യമ്മയ്ക്ക് കഴിയോ? നിന്റെ അമ്മയെക്കാളും കൂടുതൽ നിന്നെ സ്നേഹിച്ചതും വളർത്തിയതും ഞാനല്ലേ. അങ്ങനെയുള്ളപ്പോ നീ നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? വല്യമ്മേ പേടിക്കണ്ട വല്യമ്മേ, ഇത്ര നേരം ഇവിടെ നിൽക്കുമായിരുന്നു, കുറച്ചു നേരം ഇരുന്നു, പിന്നെ ക്ഷീണം തോന്നിയപ്പോൾ കിടന്നു, അങ്ങനെ മയങ്ങിപ്പോയതാ. അല്ലാതെ എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഭക്ഷണം കഴിച്ചോ മോനെ? അതൊക്കെ കൃത്യസമയത്ത് കൊണ്ട് തരുന്നുണ്ട്. പിന്നെ നന്ദു ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എന്തായാലും എനിക്കിവിടെ ഒരു പ്രശ്നവും ഇല്ല വല്യമ്മ. വല്യമ്മ സങ്കടപ്പെടാതെ. മോനെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ പറ്റുമോ? നീ എന്തിനാ മോനെ അവളെ അടിക്കാൻ പോയത്? ഞാൻ എന്ത് ചെയ്യാനാ വല്യമ്മ? അതുപോലെയായിരുന്നു അവളുടെ സംസാരം. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും മോനെ അവൾ എന്തെങ്കിലും പറഞ്ഞപ്പോ നിനക്ക് മിണ്ടാതിരുന്നാ മതിയായിരുന്നു. എൻ്റെ വല്യമ്മ, ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ആ ഞാൻ മിണ്ടാതിരുന്നിരുന്നെങ്കിൽ അവൾ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. മോനെ അവളുടെ സ്വഭാവം നിനക്കറിയാലോ. എന്നിട്ടും പിന്നെ നീ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത്? അവള് നിന്നെ വേണോന്ന് വെച്ച് ഇളക്കി വിടാൻ വേണ്ടിയാ അങ്ങനെ ചെയ്തത്. നിന്നെ കുടുക്കാൻ വേണ്ടിയാ അവള് മനഃപൂർവ്വം അത് ചെയ്തത്. അതുപോലും മനസ്സിലാക്കാതെ നീ എന്തിനാ മോനെ ഇങ്ങനെ അടിക്കാൻ പോയത്? വല്യമ്മേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സമയത്ത് അവിടെ ചെയ്തത് തെറ്റല്ല, ശരിയാണ്. എൻ്റെ മുത്തശ്ശനെ അതുപോലെയാണ് അവൾ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് തന്നെ എന്നെ കുറിച്ച് അവൾ എന്തായാലും പറഞ്ഞിരുന്നെങ്കിൽ കൂടെ ഞാൻ മിണ്ടാതെ നിന്നേനെ. പക്ഷെ മുത്തശ്ശനെ കുറിച്ച് അവൾ പറഞ്ഞ വാക്കുകൾ അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല വല്യമ്മ. അതുകൊണ്ടാ കാരണത്തിട്ടൊന്ന് കൊടുത്തത്. ഇനി എന്തായാലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, തല്ലിപ്പോയി, സാരമില്ല. ഇനി എന്താ വരുന്നതെന്ന് വെച്ചാ വരുന്നിടത്ത് വെച്ച് കാണാം. ജയിലിൽ കിടക്കാനാണ് വിധിയെങ്കിൽ കിടക്കണമല്ലോ വല്യമ്മേ എന്നും അനി പറയാ. മോനെ എന്നാലും നീ ജയിലിൽ കിടന്ന ഈ വല്യമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വല്യമ്മ നന്ദുവിനെ ഒന്ന് കാണട്ടെ. നന്ദുവിനും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോനെ. അവളെന്ത് ചെയ്യാനാ വല്യമ്മേ? ആ അവൾക്ക് ഇവിടത്തെ ഒരു എസ് ഐയുടെ സ്ഥാനം മാത്രമല്ലേ ഉള്ളൂ, വലിയ ആളൊന്നും അല്ലല്ലോ അവളും. അതും ശരിയാ, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈശ്വര, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ പേടിയാവുക. എൻ്റെ മോനെ ഇനി ഓരോ ദിവസം പോകുന്തോറും അവര് ലോ ജയിലിലാക്കുമെന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശരി വല്യമ്മ പോയി നന്ദുവിനെ കാണാം. ആ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നന്ദു, ആ വാ ആൻറ്റി, ഇരിക്കാ ആൻറ്റി. മോളെ എന്നാലും എൻ്റെ മോന് ഈ അവസ്ഥയുണ്ടായല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. എന്ത് ചെയ്യാനാ ആൻറ്റി, അതുപോലെയല്ലേ അവൾ അവനെ കുടുക്കിയിരിക്കുന്നേ. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പിന്നെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞാൻ നോക്കുന്നുണ്ട്. ആ എന്ത് ചെയ്യാനാ, അനാമിക കാരണം ഇന്ന് നമ്മുടെ കുടുംബത്തിന് വലിയൊരു പ്രശ്നമാണ് വന്നിരിക്കുന്നേ. അവളെ പോലെ ഒരുത്തിയെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് അനി പറഞ്ഞിട്ടും എല്ലാവരും കൂടെ അനിയെ കുറ്റപ്പെടുത്തി. ഇപ്പൊ എന്തായി? ഇപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങൾ? എന്ത് ചെയ്യാനാ മോളെ, വിധി അത് വരേണ്ട സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ എൻ്റെ മോനെ രക്ഷിക്കാൻ മോക്ക് കഴിയില്ലേ? ഇല്ല ആൻറ്റി, പരമാവധി എല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല. എന്തായാലും ഇനി അനാമിക തന്നെ വിചാരിക്കണം. കേസ് പിൻവലിച്ച കാര്യങ്ങൾ നടക്കും. പക്ഷേ ആ വേണുവിനെ അവനിട്ടുള്ള പണി ഞാൻ പിന്നാലെ കൊടുക്കുന്നുണ്ട് വല്യമ്മേ. അവന് നാട് നീളെ കടം മേടിച്ച് നടക്കുന്നവനാ. അവൻ കടം മേടിച്ച് ആരെങ്കിലും കണ്ട അവരെ കണ്ട് സംസാരിച്ച് അവരോട് ഞാനൊരു പരാതി എഴുതി മേടിച്ചോളാം. അങ്ങനെ മേടിച്ചു കഴിയുമ്പോൾ അവൻ ഉറപ്പായിട്ടും ഏ എനിക്ക് പരാതി തരും. അങ്ങനെ പരാതി തരുമ്പോൾ ഞാൻ ആ വേണുവിനെ പിടിച്ച് അകത്തിട്ട് കൊടുത്തോളാം അമ്മ കൊടുക്കേണ്ടത്. അമ്മ ധൈര്യമായിട്ടിരിക്കും. അത് കേട്ടതും എന്നിട്ടും ഒരു കാര്യമില്ലല്ലോ മോളെ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് സംഭവിച്ചതാവില്ലല്ലോ. അവൻ ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ടവരാണോ? എന്ത് ചെയ്യാനാ വല്യമ്മേ, അവൻ്റെ എടുത്തു ചാട്ടം. അവൻ എന്തിനാ അനാമികയെ തല്ലിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവള് വന്നപ്പോ അവൻ ഒഴിഞ്ഞു മാറി പോകായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അവൾ പറയുന്നത് മുഴുവനും കേട്ട് അവസാനം അത് വേറെ പ്രശ്നമായി മാറി. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം അനുഭവിക്കുക, അല്ലാതെ വേറെ വഴിയില്ലല്ലോ വല്യമ്മേ. അതേ മോളെ, പക്ഷെ എങ്ങനെയെങ്കിലും അവനെ പുറത്തെടുത്തേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പോയി അനാമികയെ കാണാം. വേണ്ട അമ്മേ, അത് ശരിയാവില്ല. ഇല്ല മോളെ, കണ്ടേ പറ്റൂ. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ദേവേന നേരെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോ രേവതി, അല്ല ആരാ ഇത്? എന്താ ഇങ്ങോട്ടൊക്കെ വഴിതെറ്റി വന്നാണോ? ഇവിടെ ആരും ക്ഷണിച്ചില്ലല്ലോ. എന്റെ രേവതി ക്ഷണിച്ചില്ലെങ്കിലും വരേണ്ടി വരുമല്ലോ. കാരണം അകത്തായിരിക്കുന്നത് ഇവരുടെയും കൂടെ പുന്നാര മോനല്ലേ. അപ്പൊ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് വേണു. അത് കേട്ടതും നിങ്ങളൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണം, എൻ്റെ മോൻ ചെയ്തത് തെറ്റാണെന്നറിയാം അനാമിക മോളെ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കേസ് പിൻവലിക്കണം. അതിനെന്ത് കോംപ്രമൈസ് ചെയ്യാനും ഞങ്ങൾ തയ്യാറാ. കോംപ്രമൈസോ? കേട്ടില്ലേ മോളെ, കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാന്ന്. അതെ, നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും തരാം. എനിക്ക് കോംപ്രമൈസ് ഒന്നും വേണ്ടെങ്കിലോ? അവൻ എൻ്റെ കവളത്ത് തല്ലിയത് എനിക്ക് ഇപ്പോഴും മറക്കാൻ കഴിയില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് കോംപ്രമൈസിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവൻ ചെയ്തത് ശരിയല്ല, അതുകൊണ്ട് അവൻ അകത്ത് കിടക്കണം. മര്യാദയ്ക്ക് പൊയ്ക്കോ, ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളുടെ വക്കീലിനെ കണ്ടാൽ മതി. അല്ല, വക്കീൽ ഓഫീസ് എവിടെയാ? വക്കീൽ ഓഫീസ് എവിടെയാണെന്ന് കൂടെ ഞാൻ പറഞ്ഞു തന്നോ? അത് അന്വേഷിച്ച് കണ്ടുപിടിക്ക്, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. അപ്പൊ ദേവേനെ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഈ സമയം മോളെ, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കൊണ്ടിരിക്കുക. ഇനി നമ്മൾ ആവശ്യപ്പെട്ട പണം അവർ തരും. അതിനു വേണ്ടി നമ്മൾ കോംപ്രമൈസിന് തയ്യാറാണെന്ന് അവരോട് പറയണം. വക്കീലിനെ വെച്ച് സംസാരിപ്പിക്കണം. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന പത്ത് കോടി നമ്മുടെ കയ്യിലെത്തും. ആ, എന്തായാലും അവൻ്റെ വലിയമ്മ വരുമെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും വെറുതെ വിടില്ല ഞാൻ ആരെയും, ആരെയും വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.